അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 43-ാമത്തെ വചനമാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഇദ് ഖാലത്തിൽ മലായികത്തു യാ മറിയം ഇന്നല്ലാഹ ഇസ്തഫാകി വതഹറകി വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ. വഇദ് ഖാലത്തിൽ മലായികത്തു, മലക്കുകൾ പറഞ്ഞ സന്ദർഭം. ഇത് കാലത്ത് പറഞ്ഞു, അൽ മലായിക്കത്ത് മലക്കുകൾ, യാ മറിയം അല്ലയോ മറിയം, ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു, ഇസ്തഫാക്കി നിന്നെ അവൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, അല്ലാഹു തആല നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. വതഹറക്കി നിന്നെ അവൻ പരിശുദ്ധനാക്കിയിരിക്കുന്നു. വസ്തഫാക്കി അലാ നിസായിൽ ആലമീൻ, ലോക സ്ത്രീകളിൽ വെച്ച് നിന്നെ ഉത്കൃഷ്ട സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇവിടെ മലക്കുകൾ പറയുന്നത് ഇന്നല്ലാഹ ഇസ്തഫാക്കി വ തഹറക്കി, അല്ലാഹു തആല നിന്നെ തിരഞ്ഞെടുക്കുകയും നിന്നെ പവിത്രീകരിക്കുകയും ചെയ്തിരിക്കുന്നു. വസ്തഫാക്കി അലാ നിസായിൽ ആലമീൻ, ലോക സ്ത്രീകളിൽ വെച്ച് നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ സംഭവം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളിൽ എന്ത് വിചാരമാണ് വരുന്നത്? നമ്മുടെ പൂർവകാലത്ത് ജീവിച്ചിരുന്ന ഒരു സ്ത്രീ, ഒരു സഹോദരി, ഒരു ഉമ്മ, അവരോട് മലക്കുകൾ പറയുകയാണ്, എന്താണ്? അല്ലാഹു തആല നിന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്, നിന്നെ പവിത്രീകരിച്ചിരിക്കുകയാണ്, നിന്നെ ശുദ്ധീകരിച്ചിരിക്കുകയാണ്, നീ ലോക സ്ത്രീകളിൽ തിരഞ്ഞെടുക്കപ്പെട്ടവൾ ആണ്. ഇത് ഇപ്രകാരം ഒരു സംഭവം മുമ്പ് നടന്നു. ആ സംഭവം നമ്മളോട് ഇപ്പോൾ പറഞ്ഞ് കേൾപ്പിക്കുന്നു. ഈ സംഭവം നമുക്കുമായിട്ട് എന്താ ബന്ധം? ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്മുടെ സഹോദരിമാർ, അമ്മമാർ, പെൺമക്കൾ, ഇവരൊക്കെ ഇത്തരത്തിൽ മലക്കുകളാൽ സംസാരിക്കപ്പെടുന്നവരായി മാറുവാൻ എന്തെങ്കിലും നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾ പറയുകയും ചെയ്യുകയും അള്ളാഹുവുമായി അടുക്കുകയും ചെയ്യുന്നുണ്ടോ? അള്ളാഹുവുമായി അടുത്തതിൻ്റെ പരിണിത ഫലമായിട്ടാണ് അവർക്ക് മാലാഖമാരുടെ സാമീപ്യവും ഈ സന്തോഷ വാർത്തകളും ലഭ്യമാകുന്നത്. ഇതങ്ങനെ ഒരു മറിയമ്മിന് കിട്ടി, അവരെ അങ്ങനെ അള്ളാഹു തിരഞ്ഞെടുക്കുകയും പവിത്രീകരിക്കുകയും ചെയ്തു. മറ്റ് സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? നമുക്കും എന്ത് ചെയ്യാം? അള്ളാഹുവുമായി കൂടുതൽ പ്രണയബന്ധത്തിലാകുകയാണെങ്കിൽ, സ്നേഹബന്ധത്തിലാകുകയാണെങ്കിൽ, നമുക്കൊരാളെ സ്നേഹമാണ് അല്ലെങ്കിൽ പ്രേമമാണ് അല്ലെങ്കിൽ പ്രണയമാണ് എന്ന് പറഞ്ഞാൽ ആ ആളെ നമുക്ക് കാണാതെ, ആ ആൾ നമ്മുടെ അടുത്തില്ലാതെ, ആ ആളുമായിട്ട് സഹകരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതാണ് കറക്റ്റ് പ്യുവർ ലവ് എന്ന് പറയുന്നത്, സ്നേഹം. ആ ആൾ എൻ്റെ അടുത്ത് വേണം.
ഇതുപോലെ നമുക്ക് അള്ളാഹുവിനെ അങ്ങനെ സ്നേഹിക്കുവാൻ, ആ നിലയിൽ നമ്മുടെ ഒരു കൂട്ടുകാരനായി മാറ്റാൻ, നമുക്ക് നല്ല ഒരാളെ കിട്ടുകയാണെങ്കിൽ കൊള്ളാം ഉള്ളപ്പോഴാണല്ലോ ഒരാൾ ഒരാളെ സ്നേഹിക്കുന്നത്. ആ ആളെ നമുക്ക് കിട്ടിയാൽ കൊള്ളാം, ആ ആൾ നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ കൊള്ളാം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ആളോടുള്ള ഇഷ്ടത്തിൻ്റെ കൂടുതലാണ്. ഇതുപോലെ അള്ളാഹുവിനോട് നമുക്ക് ഏത് തരത്തിലുള്ള ഇഷ്ടമാണ് ഉള്ളത് എന്ന് അള്ളാഹു തആല അനുനിമിഷം അവൻ്റെ ദാസന്മാരെ, അവൻ്റെ ദാസിമാരെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ പലവിധ പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ട് അവർ സാത്വികമായ ഒരു ജീവിതം നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഈ സമ്മോഹനമായ ഈ പദവി, ഇസ്തഫാക്കി വതഹറക്കി എന്ന പദവി ലഭിക്കുന്നത്. നിന്നെ അള്ളാഹു തആല തെരഞ്ഞെടുത്തിരിക്കുന്നു, നിന്നെ പവിത്രീകരിച്ചിരിക്കുന്നു. അപ്പോൾ ആ ശുദ്ധമായ ജീവിതം, ആ ജീവിതം നമ്മൾ മാനവലോകം വിശിഷ്യ ഈ പറയുന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മാതൃലോകം സ്വീകരിക്കുമെങ്കിൽ അവരൊക്കെ ധന്യരാവും. അവരിലൂടെ ഈ ലോകം സമാധാനത്തിലും ശാന്തിയിലും ഐശ്വര്യത്തിലും ആയിത്തീരും. ഈ പാഠമാണ് യഥാർത്ഥത്തിൽ ഇത് നമ്മളോട് പറയുന്നത്. ഇതനുസരിച്ച് നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പെൺമക്കൾ ആയിത്തീരുന്നതിന് വേണ്ടിയുള്ള ശിക്ഷണങ്ങൾ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്നു. എങ്ങനെയൊക്കെ ആയാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ ഹുബ്ബ് കരസ്ഥമാക്കാൻ, അള്ളാഹുവിനെ ഏറ്റവും വലിയ സ്നേഹഭാജനമായി അള്ളാഹുവിനെ നിങ്ങൾക്ക് ലഭ്യമാകുവാൻ ഏത് വഴികളൊക്കെ നിങ്ങൾ സ്വീകരിക്കണമെന്നും ആ വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെച്ച് എന്നെ കാണാം. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു യാചകനായി വന്നു, ഞാനൊരു നിങ്ങളുടെ അടുത്ത് ഒരു ഭിക്ഷക്കാരനായിട്ട് വന്നു, ഞാൻ നിങ്ങളുടെ അടുത്ത് വിശന്നവനായിട്ട് വന്നു, ഞാൻ നിങ്ങളുടെ അടുത്ത് ദാഹിച്ചവനായിട്ട് വന്നു, നിങ്ങൾ എന്നെ ഒന്നും പരിഗണിച്ചില്ല. ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച അധ്യാപനങ്ങളാണ്. നമുക്ക് വയറ് നിറച്ച ആഹാരം കഴിക്കാൻ ഇല്ലാതിരിക്കെ ഒരല്പമുള്ള ആഹാരത്തിൽ നിന്ന് അത് മുഴുവനായും കൊടുത്ത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി പ്രവർത്തിച്ച എത്ര എത്ര വനിതകൾ ഈ ഭൂമുഖത്ത് കാലം ചെയ്തു പോയിരിക്കുന്നു. നമ്മളുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ നോക്കുക. നമ്മളുടെ സുഖസൗകര്യങ്ങളും നമ്മളുടെ ഇഹലോക നേട്ടങ്ങളും മാത്രം ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൽ നൽകുന്ന ഈ പാഠങ്ങളനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഉമ്മമാർ അങ്ങനെയുള്ള ഉമ്മമാരായാൽ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പെൺമക്കൾ അങ്ങനെയുള്ളവരായാൽ ദീനുൽ ഇസ്ലാമിൻ്റെ അധ്യാപനത്തിന് വേണ്ടി ജീവിക്കുക. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് നമ്മളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമാണ്. ഇസ്ലാമിൻ്റെ അധ്യാപനവും നമ്മുടെ മുമ്പിലേക്ക് വെക്കുകയാണെങ്കിൽ അതൊക്കെ മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ഇതിനും കുറച്ച് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ഇതിലേക്കാണ് ഇതിന് ഒന്നാം സ്ഥാനം നൽകുന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രതിജ്ഞ ചെയ്തത്. കള്ളപ്രതിജ്ഞ ചെയ്തവരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്കത് ബാധകവും ആകുന്നില്ല. ദീനിന് ദുനിയാവിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നതാണ് നമ്മൾ പ്രതിജ്ഞ ചെയ്ത ഇത്. അപ്പോൾ ദീനിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറഞ്ഞ കാര്യത്തിന് ഒന്നാം സ്ഥാനം, ബാക്കിയൊക്കെ പിന്നീടുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ നിലയിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ രാവിലെ 4 മണിക്കെങ്കിലും തീർച്ചയായിട്ടും ഒരു ഭവനത്തിലും അതിനുശേഷം ഉറങ്ങുന്നവരാരും ഉണ്ടാകരുത്. ആ നിലയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടായി വരണം. നിങ്ങളുടെ ഇരിക്കുന്ന നിങ്ങളുടെ ഭവനങ്ങൾ പള്ളികളാക്കി മാറ്റാൻ കഴിയും. അങ്ങനെ പള്ളികളായി മാറണം. അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെ സന്നിവേശം വരവും പോക്കുമുണ്ടാകുന്ന ഭവനങ്ങളായി മാറണം. അതിന് നമ്മളെ പവിത്രീകരിച്ചേ പറ്റൂ. നമ്മൾ ശുദ്ധമായ ഒരു ജീവിതം നയിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. യാതൊരു വക്രതയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. എല്ലാം സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ പ്രകാശം നിങ്ങളെ വലയം ചെയ്യും. നിങ്ങളുടെ ഉള്ളിലും പുറമേയും നിങ്ങളുടെ കണ്ണുകളിലൂടെ ആ സത്യത്തിൻ്റെ പ്രകാശം കാണും. നിങ്ങളുടെ ഹൃദയങ്ങളിൽ അത് കാണും, നിങ്ങളുടെ കൈകളിൽ നിങ്ങൾ കാണും, നിങ്ങളുടെ കാലുകളിൽ അത് കാണും, നിങ്ങളുടെ ചിന്തകളിൽ അത് കാണും. ഒരു വക്രതയും ഉണ്ടായിരിക്കുന്നു. ഋജുമാനസരായി ആണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഈ വിധത്തിലുള്ള മലായിക്കത്തുകളിൽ നിന്നുള്ള അനുഗ്രഹവർഷമായിട്ട് നമുക്ക് ആ കാര്യങ്ങൾ അന്ന്. അപ്പോൾ നമ്മൾ ഏ മറിയം, നിനക്ക് എവിടുന്നാ ഈ ഭക്ഷണമൊക്കെ എന്ന് ചോദിച്ചപ്പോൾ ഇത് അള്ളാഹുവിൽ നിന്ന് അറിയാം. ഇതുപോലെ നമുക്ക് പറയാൻ കഴിയും, ഇതെല്ലാം അള്ളാഹു താല തന്നതാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ആ നിലയിൽ നമ്മൾ പറയുമ്പോൾ, അങ്ങനെ നമ്മൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എന്താണോ അതായിരിക്കും ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നത്. നിങ്ങൾക്ക് കാറ്റ് വേണമെങ്കിൽ കാറ്റ്, മഴ വേണമെങ്കിൽ മഴ, വെയിൽ വേണമെങ്കിൽ മഴ. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പ്രയാസമോ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുവാൻ അള്ളാഹു നിങ്ങളുടെ മഹ്ബൂബായിട്ട് ഒരു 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 ഒരാൾക്ക് ഒരു സ്നേഹിതനുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടി സ്നേഹിതനായിട്ടുണ്ടെങ്കിൽ ആ ആൺകുട്ടി എന്താണോ ആ പെൺകുട്ടിക്ക് വേണ്ടത് ചെയ്തു കൊടുക്കും. അതുപോലെ ആ പെൺകുട്ടി ആൺകുട്ടിക്കും ചെയ്തു കൊടുക്കും. ഇതാണ് ആ സ്നേഹത്തിൻ്റെ രീതി. ഇതുപോലെ നമ്മൾ അള്ളാഹുവിൻ്റെ സ്നേഹഭാജനങ്ങളാകുകയാണെങ്കിൽ എനിക്കിന്നത് വേണം എന്ന് നമ്മൾ പറഞ്ഞാൽ നമുക്കത് തരും. അത് അഥവാ അത് നമുക്ക് നമ്മുടെ നിർബന്ധ ബുദ്ധി കൊണ്ടല്ല, നമ്മുടെ ആവശ്യവും അത്യാവശ്യവും മനസ്സിലാക്കി നമുക്ക് വേണ്ടത് നല്ല നിലയിൽ തരാൻ മനസ്സുള്ളവനാണ് അള്ളാഹു എന്ന തിരിച്ചറിവുണ്ടെങ്കിൽ നമുക്കങ്ങോട്ട് ആവശ്യം ഉന്നയിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ ഉന്നയിക്കുന്ന നമ്മുടെ മനസ്സിൽ ആ ചിന്ത വരുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഇജാബത്ത് അള്ളാഹുവിൽ നിന്നുണ്ടാവും. അതൊക്കെ മലക്കുകളുടെ പ്രവർത്തനം മൂലമാണ് ഈ മഴ വർഷിക്കുന്നത്, വെയിലുണ്ടാകുന്നത്, സൂര്യൻ ഉദിക്കുന്നത്, ഇതെല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, മേഘങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എല്ലാം അവൻ്റെ സഹായം. അതുപോലെ നമ്മളിൽ ഓരോരുത്തരിലും ഇടവും വലവും രണ്ട് മലക്കിരിപ്പുണ്ട്. നമ്മൾ പറയുന്നത് എന്തും നന്മയായ കാര്യങ്ങളെ വേർതിരിച്ചെഴുതാൻ കഴിവുള്ള ഒരു മലക്ക് വലതും, തിന്മയായ കാര്യങ്ങളെ വേർതിരിച്ചെഴുതാൻ കഴിവുള്ള ഒരു മലക്കിടതും. പിന്നെ നമ്മുടെ സംരക്ഷകരായിട്ട് മുമ്പിലും പുറയിലും ഇടത്തും വലത്തുമൊക്കെ മലായിക്കത്തുകളുണ്ട്. അത് നമുക്ക് ദൃശ്യമാകുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെയുള്ള സംരക്ഷകരെ കൂട്ടിയാണ് അള്ളാഹു തആല നമ്മെ ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അത്തരത്തിലുള്ള ഒരു സാത്വികമായ ജീവിതം നയിക്കുന്ന മാതാപിതാക്കളും അവരുടെ സന്താനങ്ങളും അങ്ങനെ ആ പ്രകാശം ഈ ഭൂമിയിൽ ആകമാനം വ്യാപിപ്പിക്കുന്നതിന് പര്യാപ്തമായ നിലയിലുള്ള ഇത് ആയാൽ എന്താണ്, ആ സ്ത്രീകൾ ആ ലോകത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകളായിരിക്കും. അവർ മഹോന്നത സ്ഥാനം അലങ്കരിക്കുന്നവരായിരിക്കും. ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, in the verse under comments, ഈ വ്യാഖ്യാനം പറയുന്ന ഈ വചനം mentions is made of angels instead of a single one. ഒരു മലക്കിനെ കുറിച്ചല്ല, ഒരു മലക്ക് വന്ന് സന്തോഷ വാർത്ത പറയുന്നു എന്നല്ല പറഞ്ഞു. ഇത് കാലത്തിൽ മലായിക്കത്തു, മലക്കുകൾ എന്ന് ബഹുവചന രൂപമാണ് പറഞ്ഞിരിക്കുന്നത്. As Maryam was to mother Isa, Mariyam ഈസായുടെ മാതാവാകേണ്ടതായിട്ടുണ്ട്. അത് the miracle and word of Allah, അതൊരു അത്ഭുതകരമായ സംഭവമായിരിക്കും, അള്ളാഹുവിൻ്റെ വചനത്തിൻ്റെ പൂർത്തീകരണമായിരിക്കും. Then it was only natural that God ordained all his angels. ഈ ഒരു സംഭവം അരങ്ങേറാൻ പോകുന്നു. ഈസായുടെ ഉമ്മ ആയി മാറുന്ന അവസ്ഥ അതൊരു അത്ഭുതമായ സംഭവമാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ വചനത്തിൻ്റെ പൂർത്തി, കുൻ ഫയക്കുൻ, ഉണ്ടാകട്ടെ അതുണ്ടാകുമെന്ന നിലയിലുള്ള അള്ളാഹുവിൻ്റെ വാക്കിൻ്റെ പൂർത്തീകരണം. അപ്പോൾ ഈ then it was only natural that, ഈ ഒരു സാഹചര്യത്തിലാണ് അള്ളാഹു താല പറഞ്ഞു ഓർഡൈൻഡ് ആൾ his Angeles, അള്ളാഹുവിൻ്റെ എല്ലാ മാലാഖമാരോടും പറഞ്ഞു to contribute to this good news.
ഈ സൽവാർത്ത, ഈ നല്ല വാർത്തയിൽ നിങ്ങളും ടു കോൺട്രിബ്യൂട്ട്, പങ്കെടുക്കുക. ഈ നല്ല വാർത്തയ്ക്ക് നിങ്ങളും സാക്ഷ്യം വഹിക്കുക. അള്ളാഹ് ത്രൂ his Angeles, അള്ളാഹു താല അവൻ്റെ മാലാഖമാരിലൂടെ എലവേറ്റഡ് മറിയം, മറിയമിനെ ഉയർത്തുകയാണ് ചെയ്തത്. Above all women of her time only, അവരുടെ കാലഘട്ടത്തിലുള്ള സ്ത്രീകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പദവി, സ്ഥാനം നൽകി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ വിശദീകരണമായിട്ട് വീണ്ടും ഖലീഫത്തുള്ള പറയുന്നു, ആ കാലഘട്ടത്തിൽ as the Holy Quran then it was only okay through his angels, അള്ളാഹു താലായുടെ മാലാഖമാരിലൂടെ elevated Maryam above all women of her time only, അവരുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീകളിൽ വെച്ച് ഏറ്റവും സമുന്നതമായ സ്ഥാനത്തേക്ക് അവരെ ഉയർത്തി. As the Holy Quran is the last law bearing book, അന്തിമമായ നിയമസംഹിതാ ഗ്രന്ഥം എന്ന നിലയിൽ വിശുദ്ധ ഖുർആൻ, there shall be such eras, തീർച്ചയായിട്ടും അത്തരം നൂറ്റാണ്ടുകൾ, കാലഘട്ടങ്ങൾ കടന്നുവരും. When Allah shall manifest the attributes of Maryam, ഈ മറിയമിൻ്റെ ഗുണവിശേഷങ്ങൾ പ്രകടമാക്കുന്ന ഓൺ his subjects, അവൻ്റെ ജനങ്ങളിൽ. അപ്പോൾ കാലം മുന്നോട്ട് പോകുമ്പോൾ മറിയമ്മിൻ്റെ അതേ ഗുണഗണങ്ങളുള്ള അത്തരത്തിലുള്ള സാത്വികമായ ജീവിതം നയിക്കുന്ന ആളുകളെ ആ കാലഘട്ടങ്ങളിൽ അള്ളാഹു താല കൊണ്ടുവരുന്നതാണ്. Elevating them to the glorious status of purity, അവരെ അള്ളാഹു താല ഉയർത്തുന്നത് മഹത്വപൂർണമായ പരിശുദ്ധിയുടെ മഹോന്നത സ്ഥാനത്തേക്കാണ്. And sincerity in the devotion of God, അള്ളാഹുവിനോടുള്ള ഭക്തി അത് നിഷ്കളങ്കമായ നിലയിൽ അവർ അള്ളാഹുവുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന അത്തരം സ്ത്രീരത്നങ്ങൾ ഭാവിയിൽ ഈ വിശുദ്ധ ഖുർആന്റെ അനുയായികളായിട്ട് കടന്നു വരുന്നതാണ്. Thus all the women of the world, ലോകത്തിലുള്ള എല്ലാ സ്ത്രീകളെക്കാളും എന്ന് പറഞ്ഞത് വുഡ് മീൻ, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഓൺലി ഫോർ ഹെർ ഇറ, അത് അവരുടെ കാലഘട്ടത്തിലെ അവരെക്കുറിച്ചാണ്. And not for all times, എല്ലാ കാലഘട്ടത്തിലേക്കും വെച്ച് ഏറ്റവും ശ്രേഷ്ഠയാണ് എന്നല്ല പറഞ്ഞത്. ബട്ട് ഹെർ ആട്രിബ്യൂട്ട്സ്, എന്നാൽ അവരിൽ കുടികൊണ്ടിരുന്ന ആ ഗുണവിശേഷങ്ങൾ shall be manifested in other women, മറ്റ് സ്ത്രീകളിലും അത് പ്രകടമാകുന്നതാണ്. Whom Allah shall purify and honour, അള്ളാഹു താല പരിശുദ്ധമാക്കുവാനും ബഹുമതി നൽകുവാനും ഉദ്ദേശിക്കുന്ന അത്തരം സ്ത്രീകളിലും അള്ളാഹു താല ആ മറിയമ്മിൻ്റെ ഗുണം, ആ സാത്വികത പ്രദാനം ചെയ്യുന്നതാണ്. അവർ അള്ളാഹുവുമായിട്ട് അത്രത്തോളം അടുത്ത ബന്ധം സ്ഥാപിക്കുന്നവർ ഭാവിയിലും ഈ ഖുർആൻ നിലനിൽക്കുന്നിടത്തോളം കാലം ആ സമുദായത്തിൽ അത്തരത്തിലുള്ള സാത്വികരായ ആളുകൾ ഉണ്ടായി വരുന്നതാണ്.
As the manifestation of the truth and purity of the Holy Quran. വിശുദ്ധ ഖുർആൻ്റെ പരിശുദ്ധതയും സത്യതയും വെളിവാക്കുന്നതിന് വേണ്ടിയാണ്, ഇസ്ലാമിൻ്റെ സത്യത വെളിവാക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലുള്ള മഹിളാരത്നങ്ങൾ ഓരോ നൂറ്റാണ്ടുകളിലും ഈ ലോകത്തേക്ക് കടന്നു വരും എന്ന് പറയുന്നു. അങ്ങനെയുള്ള സാത്വികമായ ഒരു ജീവിതം നയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അള്ളാഹുവുമായി ഒരു സ്നേഹബന്ധം സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മഹത്വപൂർണമായ ഒരു ജീവിതം ഇഹലോകത്തും പരലോകത്തും അള്ളാഹുവിൻ്റെ മേൽനോട്ടത്തിൽ അത് അരങ്ങേറപ്പെടുന്നതാണ്. മറ്റാരുടെയും നോട്ടത്തിലായിരിക്കില്ല നിങ്ങളുടെ ജീവിതം. അള്ളാഹുവിൻ്റെ സംരക്ഷണയിലും തിരുനോട്ടത്തിലുമായിരിക്കും. നിങ്ങളെ സഹായിക്കുന്നതിന് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള മാലാഖമാരുടെ ശൃംഖല തന്നെ വന്നുകൊണ്ടിരിക്കും. അവനത് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നിങ്ങളുടെ എന്ത് പ്രയാസങ്ങൾ ഇഹലോകത്തുണ്ടെങ്കിലും പരലോകത്തുണ്ടെങ്കിലും അതിന് പരിഹാരവുമായി ശക്തിയുള്ള കഴിവുള്ള അള്ളാഹു തആല ഉണ്ട് എന്നുള്ള ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി അവൻ്റെ കൽപ്പനയിൽ നിന്ന് അണുകിട വ്യതിചലിക്കാത്ത നിലയിൽ സാത്വികമായ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന മഹോന്നതമായ സ്ഥാനവും സൗകര്യങ്ങളുമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാത്ത ജീവിതം നയിക്കുന്ന ആളുകളുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും അവരവർ തന്നെ പരിശോധിച്ച് നോക്കുക. ഞാൻ അങ്ങനൊരു ജീവിതം നയിക്കുന്നോ ഇല്ലയോ? എനിക്കെവിടാണ് പാളിച്ച പറ്റിയത്? പറ്റിയെങ്കിൽ ആ പാളിച്ചകൾ തിരുത്തുക. ഇഹലോകത്തിന് വേണ്ടിയുള്ള ഈ നെട്ടോട്ടത്തിൽ ഈ ദീനിനെയും ഇതിൻ്റെ അധ്യാപനത്തെയും വലിച്ചെറിയുന്ന സഹോദരിമാരെ, സഹോദരന്മാരെ, മക്കളെ നിങ്ങൾ ചിന്തിക്കുക. ഈ അധ്യാപനമനുസരിച്ച് നിങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ഈ ലോകത്തും അൻതുമുൽ അഅ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ തന്നെയായിരിക്കും സമുന്നതമായ സ്ഥാനത്ത്, ശ്രേഷ്ഠമായ സ്ഥാനത്ത്. അത് മറ്റാരും കാണുന്നതും അനുഭവിക്കുന്നതും സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലല്ല, നിങ്ങൾക്കത് ബോധ്യമാവും നിങ്ങൾ സമുന്നതമായ സ്ഥാനത്തേക്ക് അള്ളാഹു തആല ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ നോട്ടങ്ങളും നിങ്ങളുടെ പ്രകടനങ്ങളും നിങ്ങളുടെ പ്രവർത്തനങ്ങളും എല്ലാം ഈ ലോകത്തിന് ഐശ്വര്യവും സമാധാനവും ശാന്തിയും നൽകുന്നതിന് പര്യാപ്തമായ നിലയിലായിരിക്കും. കാരണം നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്നു, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കുന്നു. ആ നിലയിൽ നമ്മൾ ഓരോരുത്തരുമായി തീരണമെന്ന് നമ്മുടെ ഇമാം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമുക്ക് എത്ര മാത്രം കഴിഞ്ഞു അതിന് എന്ന് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ചിന്തിച്ചു നോക്കുക. തന്നിലേക്ക് തന്നെ തങ്ങൾ മടങ്ങുക, എന്നിട്ട് വിശകലനം ചെയ്യുക. നമ്മുടെ എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളും അവൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾ ഇൻ തുബ്ദു ഔ തക്തു, നിങ്ങൾ മറച്ചു വെച്ചാലും നിങ്ങൾ പരസ്യമാക്കിയാലും അവനത് വിചാരണ ചെയ്യും. അതവൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഹൃദയങ്ങളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ പോലും നന്നായി അറിയുന്നവനാണ് അള്ളാഹു. അതെല്ലാം അവൻ വിചാരണയ്ക്കെടുക്കുകയും അതിനെല്ലാം നിങ്ങൾക്ക് ഇഹലോകത്തും പരലോകത്തും അള്ളാഹു തആല പ്രതിഫലം നൽകുകയും ചെയ്യും. അതുകൊണ്ട് തെറ്റുകൾ എല്ലാവർക്കും മനുഷ്യ സഹജമാണ്. ഇസ്തിഗ്ഫാർ ചെയ്യുക, നേർവഴിയിലൂടെ സഞ്ചരിക്കുക. നേർവഴിയിലൂടെ മാത്രമേ ഞാൻ സഞ്ചരിക്കൂ എന്ന് തീരുമാനിച്ചാൽ എന്നെ അതിൽ നിന്ന് മാറ്റാൻ ഒരാൾക്കും സാധ്യമല്ല. ഇതുപോലെ ഓരോരുത്തരും തീരുമാനിക്കുകയാണെങ്കിൽ അവരവർക്ക് അതിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ വഴി വിട്ടു വരുന്ന ആരെയായാലും നമ്മൾ പിടിച്ച് നമ്മുടെ കറക്റ്റ് റൂട്ടിലൂടെ തന്നെ നീ സഞ്ചരിക്കണം എന്ന് പറയുവാനുള്ള ആർജവും നമുക്കുണ്ടാകണം. അതാണ് അള്ളാഹു താല ഇഷ്ടപ്പെടുന്നതും അള്ളാഹു താല നമ്മളിലേക്ക് ആവശ്യപ്പെടുന്നതും നോക്കുന്നതും. ആ ആർജവം കാണിക്കണം. നിങ്ങൾ ആർക്ക് വേണ്ടി ഒരാളെ സ്നേഹിക്കുന്നു? അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി. അപ്പോൾ അവർക്ക് ആ വഴി പറഞ്ഞു കൊടുക്കുക, ആ വഴിയിലൂടെ തന്നെ സഞ്ചരിപ്പിക്കണം. എങ്കിൽ മാത്രമേ പരലോകത്ത് വെച്ച് ഇതെല്ലാം വിചാരണയ്ക്കെടുക്കുന്നതാണ്. അവിടെ നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി ഇത് മാത്രമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ നൽകുന്ന ഈ പരിശുദ്ധമായ വചനങ്ങളിൽ അടങ്ങിക്കിടക്കുന്ന അന്തർലീനമായി കിടക്കുന്ന ആന്തരിക സത്ത മനസ്സിലാക്കിക്കൊണ്ട് സാത്വികമായ ഒരു ജീവിതം നയിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും അള്ളാഹു സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത പുതിയ വചനവുമായി നമ്മൾ ബന്ധപ്പെടുന്നതാണ്. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.